ഹലോ ഗൈസ്, അപ്പോൾ it's me Dil vlogs. അപ്പോൾ ദില്ലോട്ട വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ്, ഇപ്പോൾ രാവിലെ ഡീസൽ അടിച്ചു കഴിഞ്ഞിട്ട് ATM വരെ വന്നതാണ് കേട്ടോ. അപ്പം ഗൈസ്, വെളിയിൽ നമ്മുടെ വണ്ടി കിടപ്പുണ്ട്. അപ്പം ഇവിടുത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്. ഓക്കെ, കാർഡ് എടുത്തില്ല ഗൈസ്, കാർഡ് എടുക്കാൻ മറന്നുപോയി. അപ്പം ഗൈസ്, അപ്പം കാർഡ് എടുത്ത് നമുക്കിനി നേരെ ഒരു ഓട്ടോ നേരത്തെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം പറഞ്ഞ ആ ഓട്ടം അപ്പം നമ്മൾ ഇവിടുന്ന് നേരെ അങ്ങോട്ട് പോകുന്ന പോലാണ് പോകാൻ പോകുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്റ്റാൻഡിൽ പോകാം കേട്ടോ. അപ്പോൾ ഇന്നലെ സത്യം പറഞ്ഞാൽ സ്റ്റാൻഡിൽ പോയിട്ട് വീഡിയോ ഒക്കെ എടുത്തതായിരുന്നു. അപ്പം ഗൈസ്, അപ്പം പിന്നീട് അതെല്ലാം ക്യാൻസലായി. അത് കാരണം പിന്നെ നമുക്ക് ഇന്നലെ യാതാ വീഡിയോ ഇടാഞ്ഞ് മഴയൊക്കെ ആയ കാരണമേ നമ്മൾ പ്ലാൻ ചെയ്ത പോലെ ഒന്നും നടന്നില്ല ഗൈസ്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് സ്റ്റാൻഡിൽ നിന്നുള്ള ആദ്യത്തെ ഓട്ടം ഏതാണെന്ന് നമുക്ക് നോക്കണം. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ഓട്ടം നമുക്ക് ഓൾറെഡി ഫോൺ വിളിച്ചുള്ള ഓട്ടമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ ഇവിടുന്ന് പോകുന്ന വഴിക്ക് തന്നെയാണ് ആ ഓട്ടം. അപ്പോൾ അങ്ങോട്ട് നമുക്ക് കയറാം. അപ്പോൾ ഞാൻ വിളിച്ച് ചോദിച്ചു, ഒരുങ്ങുമെന്ന് വെച്ചാൽ പറഞ്ഞൊരു 10 മിനിറ്റ് കൂടെ താമസമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഏതായാലും ഞാനെന്നാൽ ATM-ലൊക്കെ കയറി പതുക്കെ അങ്ങോട്ട് ചെല്ലാം എന്നുള്ള കണക്കൂട്ടലിലാണ് നിൽക്കുന്നത് ഗൈസ്. അപ്പം കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വേറൊരു മെയിനായിട്ടൊരു സംഭവം എന്നാന്ന് വെച്ചാലേ ഗൈസ്, 4-5 ദിവസത്തിന് ശേഷം, അതായത് ഒരാഴ്ചയ്ക്ക് ശേഷം നമ്മൾ വണ്ടി ഓടാതെ നമ്മൾ വന്ന ദിവസമാണ്. അതായത് ഇപ്പം നിങ്ങൾക്ക് നോക്കാം, നമ്മൾ ഒരാഴ്ച സ്റ്റാൻഡിൽ പോയി ഓടാൻ പോകാതെ വന്നിട്ട് വന്ന് പോകുമ്പോഴത്തേന് എന്താ മാറ്റം, എത്രയൊക്കെ ഓടാൻ പറ്റും, ഓട്ടം കുറയുമോ എന്നൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. അപ്പം അങ്ങനെ ഇന്നത്തെ നമ്മുടെ ഒരു പരീക്ഷണമായിട്ട് നമുക്ക് കൂട്ടാം. പക്ഷെ ഇന്നലെ എനിക്ക് ന്യായമായിട്ട് എനിക്ക് കുഴപ്പമില്ലാത്ത ഓട്ടം ഉണ്ടായിരുന്നു. രാവിലെ നമ്മൾ ആ വണ്ടിയിൽ ഓട്ടം പോകുന്നതിന് മുമ്പ് തന്നെ ഒരു 400-500 രൂപയ്ക്ക് അടുത്ത് നമ്മൾ ഓടി കേട്ടോ. ഒരു 450 കൂട്ടിക്കോ, 450 രൂപയ്ക്ക് ഓട്ടം ഓടിയിട്ടാണ് നമ്മൾ ആ വണ്ടിയെ പോയത്. അപ്പോൾ ആ വണ്ടിയിൽ പോയപ്പോൾ നമുക്ക് 1200 രൂപ നമുക്ക് ഓട്ടം പോയി വന്നപ്പോൾ കിട്ടി. ഒരു 6 മണിയായപ്പോൾ ഞാൻ തിരിച്ചും വന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഭയങ്കര മഴയായിപ്പോയി. മഴയായിപ്പോയപ്പോഴത്തേന് ഇന്നലെ എടുത്തു വെച്ച വീഡിയോക്കൊക്കെ ഒരു എൻഡ് ഇല്ലാതായിപ്പോയി. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നലത്തെ വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യാഞ്ഞത്. അപ്പോൾ ഗൈസ്, അപ്പം ഇത്രയും ദിവസത്തിൽ മെഡിക്കൽ കോളേജിലൊക്കെ നിന്ന സമയത്തെ ഒത്തിരി സബ്സ്ക്രൈബർമാർ നമ്മളെ വിളിച്ചു, സംസാരിക്കാൻ പറ്റി, പലരും പല കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒത്തിരി കാര്യങ്ങളൊക്കെ അതിനിടയ്ക്ക് ഒത്തിരി പേരോട് ഞാൻ സംസാരിച്ചു കേട്ടോ. അപ്പോൾ അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വീഡിയോ ആണ്. ഏതായാലും നമുക്ക് ഇവിടുന്ന് വണ്ടിയും കൊണ്ട് ഓട്ടം വിളിച്ച ആളുടെ വീട്ടിലോട്ട് പോവാം. ഓക്കെ, അത്യാവശ്യം ടാസ്ക് പിടിച്ച വഴിയാണ് കണ്ടോ. ലെഫ്റ്റ് സൈഡും കുഴി, റൈറ്റ് സൈഡും കുഴി. നടുക്കൂടെ നമ്മൾ ഒരു വിധത്തിൽ ഇങ്ങനെ ചരിഞ്ഞൊക്കെയാണ് ഗൈസ് പോകുന്നത്. വേറെ ഒന്നുമല്ല, വേദ കണ്ടോ, കുഴി കണ്ടോ, ഇവിടെയും കണ്ടോ. ഒരു കുട്ടി ഡീസലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നോർമലായിട്ട് പോയി കഴിഞ്ഞാൽ തന്നെ അടിവശം തട്ടി ഒരയും. ഇതിപ്പോൾ നമ്മുടെ ആപ്പയ്ക്ക് ഇത്ര വീൽ ബേസ് ഉള്ളത് കൊണ്ടാണ് കണ്ടോ കുഴി കണ്ടോ ഗൈസ്, ഇത് കണ്ടോ, ആപ്പയ്ക്ക് വീൽ ബേസ് ഉള്ളത് കൊണ്ടാണ് വലിയ കുഴപ്പമില്ലാതെ തന്നെ ഇങ്ങനെ ചരിഞ്ഞാണേലൊക്കെ നമുക്ക് പോകാൻ പറ്റുന്നത് കേട്ടോ.
ഇതുപോലുള്ള വഴികളൊക്കെ ഇപ്പോഴും നമ്മുടെ കേരളത്തിലുണ്ട് ഗൈസ്. വഴി മൊത്തം പോയി കിടക്കുവാണേ, വെള്ളം ഒലിച്ചു പോകുന്നുണ്ട്. അത് പൈപ്പ് കണ്ട് പൊട്ടിയതാന്ന് തോന്നുന്നു. അപ്പം വേറെ സംഭവം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേറെ വഴിയുണ്ട്. സ്റ്റാൻഡിൽ നിന്ന് പോകാനാണെങ്കിൽ ഇപ്പം നല്ല വഴിയുണ്ട് ഇവരുടെ വീട്ടിലോട്ട് അങ്ങോട്ട് പോകാൻ വേണ്ടി. പക്ഷെ നമ്മളിപ്പം ഡീസൽ അടിക്കാൻ പോയ കാരണം നമുക്ക് ആ വഴി പോകേണ്ടി പിന്നെ കറക്കമായി പോകും. അത് കാരണം അത് കണ്ടോ ഗൈസ്, രണ്ട് കിളികൾ പോയി പറന്നു പോയി, വെള്ളം കുടിക്കുകയായിരുന്നു കേട്ടോ. കണ്ടോ, ഇത് റോഡാണോ തോടാണോ ഗൈസ്? റോഡാണോ തോടാണോ നിങ്ങൾ പറയൂ കണ്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മൾ അങ്ങോട്ട് ചെല്ലാം. അപ്പോൾ ഗൈസ് ആ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആളെ കൊണ്ടുപോകാൻ വേണ്ടി വന്നു കേട്ടോ, ഇവിടെ കിടക്കുവാണേ. അപ്പോൾ ഗൈസ് അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ഓട്ടം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഓട്ടം നമ്മൾ വിട്ടിട്ട് ഇനിയിപ്പോൾ ഏതായാലും നമുക്ക് സ്റ്റാൻഡിലോട്ട് പോവാം കേട്ടോ. ശരി, ഇറക്കവും ഒക്കെ ഉള്ള വഴിയാണ് ഗൈസ്. അപ്പോൾ ഗൈസ് അപ്പോൾ നമ്മൾ സ്റ്റാൻഡിലെത്തി കേട്ടോ. അപ്പോൾ ഗൈസ് അപ്പം നമ്മൾ സ്റ്റാൻഡിൽ വന്നു കേട്ടോ. അപ്പം സ്റ്റാൻഡിലൊക്കെ നല്ല വണ്ടിയുണ്ട്. അപ്പം ഗൈസ് ഇപ്പോൾ രാവിലത്തെ ആ ഒരു ഓട്ടം കിട്ടിയിട്ട് വന്നതുകൊണ്ടാണ് പിന്നെ നമ്മൾ നേരത്തെ ഇങ്ങോട്ട് വരാഞ്ഞത് കേട്ടോ. നേരത്തെ പറഞ്ഞതുകൊണ്ട് ഇവിടെ വന്നാലും ആ ഒരു ടൈം ആകുമ്പോഴത്തേനെ നമുക്ക് ഓട്ടോ ആകത്തുള്ളൂ ഗൈസ്. അപ്പോൾ നാട്ടെ വണ്ടിയെല്ലാം ഫ്രണ്ടിലോട്ട് കയറ്റിയിടുക കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് ഓട്ടം പോകുന്നുണ്ട്. നമുക്ക് ഏതായാലും മുമ്പോട്ട് അടുപ്പിച്ചടുപ്പിച്ചിടാം. ഓക്കെ, അപ്പോൾ ഇന്നിച്ചിരി മഴയൊക്കെ ഒന്ന് മാറി നിൽക്കുന്ന ഒരു അന്തരീക്ഷമാണ് പൊതുവെ. പിന്നെ ഏതായാലും നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ് അപ്പോൾ ദേ അങ്ങനെ നമ്മൾ മൂന്നാമതായി കേട്ടോ നമ്മുടെ വണ്ടി. അപ്പോൾ ഗൈസ് അപ്പോൾ ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്, സംസാരിക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞതല്ലോ. നമ്മൾ ഒത്തിരി സന്തോഷം തോന്നിയൊരു സംഭവമുണ്ട്. അതായത് ഗൈസ് നിങ്ങൾക്കറിയാലോ, ഞാൻ ഒരാഴ്ചയ്ക്ക് മേളിലായിട്ട് മെഡിക്കൽ കോളേജിലായിരുന്നു. മെഡിക്കൽ കോളേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാശുപത്രി നമ്മുടെ റിലേറ്റീവിന് വയ്യാതായിട്ട് ഞാനും അമ്മയായിരുന്നു അവിടെ ഇരുന്നത്. അപ്പം പിന്നെ ആളുണ്ട്, മാമനൊക്കെ വന്നു. പക്ഷേ എങ്കിൽ പോലും നമ്മളവിടെ ഫുൾ ടൈം അവിടെ നിൽക്കേണ്ടതായിട്ട് വന്നു. അപ്പോൾ അതിനകത്ത് ഒത്തിരി സന്തോഷം തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളങ്ങ് കോട്ടയം ചെന്നപ്പോഴാണേലും നമ്മളോട് കണ്ട് സംസാരിക്കാനും തിരിച്ചറിയാനൊക്കെ ആയിട്ട് നമ്മുടെ ഓട്ടോക്കാർ ചേട്ടന്മാർ വന്നു. പലരും നമ്മുടെ വണ്ടി കണ്ടു, ഒത്തിരി പേര് ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ട് പോയി, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മളോട് ചോദിച്ചു. അപ്പം അതിലേറ്റവും വലുതായിട്ട് എനിക്ക് തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കിടക്കാൻ വേണ്ടിയൊക്കെ ഒരു പായ തലകളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി മെഡിക്കൽ കോളേജിൻ്റെ ഫ്രണ്ടിൽ കൂടി ഇങ്ങനെ നടന്നു പോകുമ്പോൾ പെട്ടെന്ന് ഒരു ആപ്പയിൽ ഒരു ചേട്ടൻ വന്ന് വണ്ടി ഇത് കൈ കാണിച്ച് ഇങ്ങനെ നിർത്തിച്ചിട്ട് പുള്ളി ഓടി വന്ന് എന്നോട് സംസാരിച്ചു. വീഡിയോ എല്ലാം കാണുന്നതാണ്. അപ്പം നമ്മുടെ പാർക്കിങ്ങിൽ എൻ്റെ വണ്ടി കിടക്കുന്ന കണ്ടപ്പം തൊട്ട് പുള്ളി നോക്കിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ വെളിയിലായിരുന്നല്ലോ. അപ്പം അങ്ങനെ സംസാരിച്ച് ഒത്തിരി സന്തോഷമായി കേട്ടോ. അതായത് നമ്മളെ നമ്മുടെ കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും ചിലപ്പോൾ ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും ആൾ കാണുന്നവരുണ്ടെങ്കിൽ പോലും നമ്മൾ ഓട്ടോക്കാർ തന്നെ നമ്മളെ കാണുകയും നമ്മൾ മിണ്ടുകയും പൊതുവേ നമുക്കറിയാമല്ലോ എല്ലാ ആളുകൾ പറയുന്നത് എന്താ, ഓട്ടോക്കാർക്ക് ജാടയാണ്, അവന്മാർ അങ്ങനെയാണെന്ന് പറയുന്നതല്ലേ. അപ്പം അതേ ഒരു ഫീൽഡിൽ നിൽക്കുന്ന എന്നെ തന്നെ നമ്മുടെ ഒരു പരിചയവും മുൻപരിചയങ്ങളും ഒന്നുമില്ലാത്ത എൻ്റെ ഈ ഫോണിലൂടെ എൻ്റെ ഈ വീഡിയോയും ഞാൻ ഈ സംസാരിക്കുന്നതും കണ്ട് നമ്മളോട് വന്ന് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ അതിൽ പരം ഒരു സന്തോഷം നമുക്ക് വേറെ കിട്ടാനുണ്ടോ? ഇല്ല. അപ്പോൾ അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ ഗൈസ്, അപ്പോൾ അങ്ങനെയാണ് ഞാനിപ്പോൾ സ്റ്റാൻഡിൽ വന്നത്. അപ്പം ഒത്തിരി പേര് വിളിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ആശുപത്രി കേസായിട്ട് അറിഞ്ഞ് വിളിച്ചവരല്ല, അല്ലാതെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്നവർ പലരും നമ്പർ എടുത്ത് നമ്മളെ സംസാരിക്കാൻ വേണ്ടി വിളിച്ചു. പലരും ആ വീഡിയോ കാണാതിരുന്നപ്പം വിളിച്ച് ചോദിച്ചവരുണ്ട്, എന്താ വീഡിയോ ഇല്ലാത്ത. അപ്പം ഞാൻ പറഞ്ഞു ഇന്ന പോലെ കേസായിട്ടായിട്ട് നിൽക്കുക എന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ ഒത്തിരി ഒത്തിരി നല്ല സംഭവങ്ങളുണ്ടായി. അപ്പോൾ ഗൈസ്, അപ്പോൾ അതിനകത്ത് എനിക്ക് നിങ്ങളോട് എടുത്ത് പറയേണ്ടതായിട്ട് വന്ന ഒരു ഇൻസിഡൻ്റാണ്. ഇൻസിഡൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് നമ്മുടെ ഒരു ചേട്ടൻ വിളിച്ചു. ഇരുന്ന വണ്ടി എന്ന് വെച്ചാൽ ഇലക്ട്രിക് മോൺട്രയാണ്, മോൺട്ര. അപ്പോൾ പുള്ളി നമ്മൾ ചോദിച്ചു, ഞാൻ നിങ്ങളുടെ വീഡിയോ എല്ലാം ഞാൻ നോക്കും, അപ്പോൾ 2-3 ദിവസമായിട്ട് ഞാൻ കാണാൻ വന്നപ്പോഴും ഞാൻ സെർച്ച് ചെയ്തു, അപ്പം കണ്ടില്ല. അപ്പം ഇലക്ട്രിക് വണ്ടിയുടെ ഒന്നും വീഡിയോ അങ്ങനെ ചെയ്തതായിട്ട് ഞാൻ കണ്ടിട്ടില്ല, അപ്പോൾ അതുകൂടെ ചെയ്യാവോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ഇലക്ട്രിക് നമ്മുടെ ഇവിടെ ചുറ്റുപാടും കുറവാണ്, പിന്നെ നമ്മുടെ അടുത്ത് അങ്ങനെ കിട്ടുന്ന വണ്ടികളാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ചെയ്യാൻ ആഗ്രഹമുണ്ട് എനിക്ക്, വണ്ടിയില്ല. അപ്പം സത്യം പറഞ്ഞാൽ പുള്ളിയോട് എനിക്ക് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഇലക്ട്രിക് EV വണ്ടികളെക്കുറിച്ച് യാതൊരു അറിവും ഇപ്പോൾ ഒരു വണ്ടി കൊണ്ടുവന്ന് കഴിഞ്ഞാൽ കണ്ട് അതിനകത്ത് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കി പറയുമെന്നല്ലാതെ എങ്ങനെയാണത് ഓടാൻ, എങ്ങനെയാണ്, എത്രയാണ് അതിൻ്റെ ഓൺ റോഡ് വില എങ്ങനെയാണ്, ബാക്കി കാര്യങ്ങളൊന്നും നമുക്കറിയത്തില്ല. മൈലേജ്, അതിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ ഒന്നും അറിയത്തില്ല. പക്ഷേ നമ്മൾ ആപ്പ് എടുത്ത് നമ്മുടെ ഇതുപോലെ ഡീസൽ വണ്ടി അല്ലെങ്കിൽ പെട്രോൾ വണ്ടിയൊക്കെ ഓടിയതല്ലാതെ നമ്മൾ EV നമ്മൾ ഓടിച്ചിട്ടില്ല, അത് ഇലക്ട്രിക് ഓടിച്ചിട്ടില്ല. സത്യം പറഞ്ഞാൽ പുള്ളിയോട് ഞാനൊരു മുക്കാൽ മണിക്കൂറോളം ഞാൻ സംസാരിച്ചതിൽ നിന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഏതൊരു EV വണ്ടി വന്നെന്ന് പറഞ്ഞാലും അതിനെക്കുറിച്ചെല്ലാം സംസാരിക്കാനും പറയാനും ഉള്ള ഒരു അറിവ് നമുക്ക് ആ പുള്ളിയിൽ നിന്ന് കിട്ടി കേട്ടോ. അപ്പം അതിനകത്ത് അപ്പം ഗൈസ്, അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കാണുന്ന ആരെങ്കിലും നമ്മുടെ ഈ ലൊക്കാലിറ്റിയിലൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അതുകൊണ്ടുള്ള ഗുണങ്ങളോ ഒക്കെ പറയണമെന്ന് താല്പര്യമുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ വണ്ടിയുടെ വീഡിയോ എന്തെങ്കിലും എടുക്കണം താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ നമുക്ക് മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ കമൻറ്റ് അയയ്ക്കുക, നമുക്ക് കോൺടാക്ട് ചെയ്യാം. നമുക്ക് രണ്ടുപേരുടെ സമയങ്ങളൊക്കെ നോക്കി നമ്മൾ ഇതൊരു വലിയ ഇതായിട്ട് കൊണ്ടുവന്നല്ലോ, അപ്പം രണ്ടുപേരുടെ സമയങ്ങൾ നോക്കി താല്പര്യങ്ങൾ നോക്കി നമുക്ക് വീഡിയോ ചെയ്യാം. അപ്പം മോൺട്ര വണ്ടിയുള്ളവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നമുക്കിപ്പോൾ ഒരു റിവ്യൂ ആയിട്ട് എടുക്കാൻ വേണ്ടി നമ്മുടെ വണ്ടിയില്ല. അപ്പം ചേട്ടനിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ കുറച്ച് അറിവുകൾ, പിന്നെ ആ വണ്ടിയുടെ നല്ല നല്ല ഭാഗങ്ങൾ, കുറച്ച് ദോഷഭാഗങ്ങൾ, ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാനാണ് അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ മെയിനായിട്ടുള്ള സംഭവം. അപ്പം ഗൈസ്, അപ്പോൾ മോൺട്ര വണ്ടി ഉള്ളവർ നിങ്ങളെ ശ്രദ്ധിക്കുക. അപ്പോൾ നിലവിൽ ചില്ലുവാനം രൂപ വിലയുള്ള സമയത്ത് എടുത്ത വണ്ടിയാണ് ആ ചേട്ടൻ്റെ വണ്ടി. അപ്പം അതിനകത്ത് ഹൈലൈറ്റ് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ വണ്ടി എടുത്തു ഒരു കൊല്ലം കഴിഞ്ഞപ്പം ചേട്ടൻ വേറൊരു മോൺട്രയും കൂടെ എടുത്തു. അങ്ങനെ രണ്ട് മോൺട്ര വണ്ടി ഉള്ള ഒരു കസ്റ്റമറാണ് നമ്മുടെ ഈ ചേട്ടൻ. അപ്പം നിലവിലെ ഓട്ടവും കാര്യങ്ങളുമൊക്കെ എല്ലായിടത്തേയും പോലെ തന്നെ ഇതാണ്. പിന്നെ നമ്മൾ ഇടപെടുന്ന രീതിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നിലവിൽ കുറച്ച് ഓട്ടങ്ങളൊക്കെ പുള്ളിക്കുണ്ട്. അപ്പം പുള്ളിക്ക് മൈലേജ് എന്ന് പറയുന്നത് ഗൈസ് അപ്പോൾ ഒരു 150 160 കിലോമീറ്ററൊക്കെ വരെയൊക്കെ നോർമലായിട്ട് മോൺട്രയ്ക്ക് ചേട്ടന് മൈലേജ് കിട്ടുന്നുണ്ട്. പിന്നെ വണ്ടിയുടെ നിലവിലെ വലിവ്, അതായത് ഗൈസ് വലിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ വണ്ടി കാണുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ആ ഒരു ഇത് കണ്ടിട്ട് നമ്മളാരും അതിനെ വിലയിരുത്തണ്ട. ചേട്ടൻ പറഞ്ഞു വെച്ചിട്ട് ഗൈസ് ഒരു രക്ഷയില്ലാത്ത വലിവാണ് വണ്ടിക്ക്. അതായത് നമ്മുടെ ഈ ഡീസലാണെങ്കിലും പെട്രോൾ ആണെങ്കിലും വണ്ടി ഇട്ട് നമ്മൾ പിടിക്കാൻ നോക്കിയാൽ പോലും നമുക്ക് പിടിച്ചാൽ കിട്ടാത്തത്ര വലിവുണ്ട് വണ്ടി. അത് 4 പേര് മാക്സിമം ആണ് വണ്ടിക്കകത്തൊക്കെ ഇരിക്കാൻ പറ്റുന്നത്. എങ്കിൽ പോലും ഈ 4 പേരെയൊക്കെ വെച്ചുകൊണ്ട് ആ വണ്ടി അത്യാവശ്യം നല്ല വലിവും കാര്യങ്ങളുമാണ്. നമുക്ക് പിടിച്ചാൽ കിട്ടത്തില്ല. ഒന്നാമത്തെ കാര്യം അറിയാമല്ലോ, നമ്മൾ ഗിയറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മളല്ലാതെ നമ്മൾ നമ്മുടെ വണ്ടി കൊണ്ട് പോകുന്ന ആ ഒരു ഇതിൽ എന്തായാലും അവർക്കല്ലാതെ പോകേണ്ടി വരത്തില്ലല്ലോ. ഭയങ്കര വലിവെന്ന് വെച്ചാൽ ഭയങ്കര വലിവാണ്. അത്യാവശ്യം ഒരു നോർമൽ രീതിക്കുള്ള ഒരു ഡിക്കി സ്പേസും കാര്യങ്ങളും ഉണ്ട്. അത്യാവശ്യം നല്ല റോഡുകളിൽ നല്ല സ്മൂത്തായിട്ട് തന്നെ പോകാൻ പറ്റും. പിന്നെ 6 മണിക്കൂറോളം വണ്ടി കുത്തിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ചാർജ് ആകും. അങ്ങനെയൊക്കെ കുറേ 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 കാര്യങ്ങൾ ചേട്ടൻ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഗുണങ്ങളായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്ക് വണ്ടിയിൽ സാറ്റിസ്ഫൈഡ് ആണ്. അതിൻ്റെ ഗുണങ്ങൾ, അതായത് ഈ പറഞ്ഞ സംഭവം, കിലോമീറ്റർ, മൈലേജ്, വണ്ടിയുടെ വലിവ്, പവർ, ഇതെല്ലാം കൊണ്ടും പുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. പക്ഷേ എങ്കിൽ പോലും കുറച്ച് ദോഷങ്ങൾ പുള്ളി പറഞ്ഞത് നിങ്ങൾക്കാർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളതെങ്ങനെയാണ് റെക്ടിഫൈ ചെയ്തതെന്ന് നിങ്ങൾ പറയുക. അതായത് ഈ പറഞ്ഞ ചേട്ടൻ്റെ വണ്ടി എന്ന് പറഞ്ഞ കേസ് അത് സസ്പെൻഷൻ മാറ്റി, അതായത് ബാലൻസ് റാഡ് ചെയ്ത ഒരു വണ്ടിയാണ്. അതായത് നിലവിൽ നോർമൽ നല്ല റോഡുകളിലല്ലാതെ ഗട്ടറുള്ള റോഡുകളിൽ പോകുമ്പോഴത്തേനും വണ്ടിക്ക് നല്ല രീതിക്ക് ബുദ്ധിമുട്ടാണ്, അടിപ്പും കാര്യങ്ങളും ഭയങ്കര ഇതാണ്. അപ്പോൾ ഇതിങ്ങനെ കണ്ടിന്യൂസ് ഇങ്ങനെ വന്നപ്പോഴത്തേന് പുള്ളി ഇങ്ങനെ അന്വേഷിച്ച് പിടിച്ചു അങ്ങനെ വണ്ടിക്ക് ബാലൻസ് റാഡും സസ്പെൻഷനും കയറ്റി. അതായത് ബാലൻസ് റാഡും സസ്പെൻഷൻ ചെയ്തു. പിന്നെ ടയർ നിങ്ങൾക്കറിയാലോ, ഇലക്ട്രിക് വണ്ടിയുടെയൊക്കെ ടയർ എന്ന് വെച്ചാൽ നോർമലായിട്ട് ഇച്ചിരി കനം കുറഞ്ഞ ടയറാണ്. അപ്പോൾ ആദ്യമൊക്കെ പുള്ളിക്ക് ഈ ഒരു വിഷയം, അതായത് ഈ ഗട്ടറിൻ്റെയൊക്കെ ചാടുമ്പോൾ ആ അടിപ്പും കാര്യങ്ങളും റെക്ടിഫൈ ചെയ്യാൻ വേണ്ടി പുള്ളി ഫസ്റ്റ് ചെയ്തതെന്ന് വെച്ചാൽ ഈ നാനോയുടെ ടയർ, അതായത് നാനോ വണ്ടിയുടെ ടയറാണ് പുള്ളി അത് വണ്ടിക്ക് കയറ്റിയത്. അപ്പം നാനോയുടെ ടയർ സ്യൂട്ടാവുന്നുണ്ട്. ഇട്ട് കഴിഞ്ഞപ്പോഴത്തേന് ഇച്ചിരി അടിപ്പും കാര്യങ്ങളൊക്കെ പുള്ളിക്ക് നിലവിൽ കുറഞ്ഞു. പിന്നീട് ആണ് പിന്നെ പുള്ളി കുറച്ചുകൂടെ ഒരു വണ്ടിയെ സ്നേഹിക്കുന്ന ഒരു വണ്ടിപ്രാന്തനായതുകൊണ്ട് പുള്ളി അതിന് ഒരു ബാലൻസ് റാഡും ആളുകളുടെ യാത്രാസുഖമൊക്കെ നോക്കി അങ്ങനെ സസ്പെൻഷനും കാര്യങ്ങളൊക്കെ പുള്ളി ചെയ്തു കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, ആഴ്ചയിലാഴ്ചയിൽ അല്ലെങ്കിൽ മാക്സിമം പോയാൽ 1.5 ആഴ്ച 2 ആഴ്ചയ്ക്കുള്ളിൽ തന്നെ പുള്ളിയുടെ വണ്ടിയുടെ വീൽ ബെയറിങ് കംപ്ലൈൻ്റ് ആകുകയാണ്. ഒരാഴ്ച അങ്ങോട്ട് വീൽ ബെയറിങ് അങ്ങോട്ട് മാറി അങ്ങോട്ട് ഇടും. ഇട്ട് കഴിഞ്ഞാൽ ഉടനെ അടുത്ത ആഴ്ച ആകുമ്പോഴത്തേന് ഇട്ട വീൽ ബെയറിങ് വീണ്ടും കംപ്ലൈൻ്റ് ആവുകയാണ്. അപ്പോൾ ബാലൻസ് റാഡ് ചെയ്തതിന് ശേഷമാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത് കേട്ടോ. അപ്പം അത് അങ്ങനെ വീൽ ബെയറിങ് ഇപ്പം ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് ഒരു പരുവായി. അപ്പം ഗൈസ്, അപ്പം നിങ്ങൾ വേറെ ആരെങ്കിലും ബാലൻസ് റാഡ് ചെയ്തവരുണ്ടെങ്കിൽ ഇനിയിപ്പം പുള്ളി ചെയ്ത സ്ഥലത്തെ എന്തെങ്കിലും ഇതിൻ്റെ പ്രശ്നമാണോ എന്നും അറിയത്തില്ല. ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വിഷയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് നിങ്ങൾ അറിയിക്കുക. അതായത് ഇപ്പോൾ രണ്ട് വണ്ടി പുള്ളിക്ക് നിലവിലുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ രണ്ട് വണ്ടിക്കും വരുമ്പോഴത്തേനും ഒരേ ടൈമിലാണ് ഒരേപോലെ ഈ വീൽ ബെയറിങ് കംപ്ലൈൻറ്റ് വരുവാണ്. അപ്പോൾ ചെയ്തപ്പം പുള്ളി വർക്കെല്ലാം ഒരേപോലെ രണ്ട് വണ്ടിക്കുമായിട്ടാണ് ചെയ്തത്. അപ്പം ഗൈസ്, അപ്പോൾ അങ്ങനെ ഒരു വിഷയം വീൽ ബെയറിങ്ങിൻ്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഉണ്ടാകുന്നുണ്ട്. അപ്പം ഒറിജിനൽ വീൽ ബെയറിംഗ് ആണോ അത് കിടക്കുന്നതെന്നൊക്കെ ചില നമ്മൾ സ്പെയർ പാർട്സ് വാങ്ങുമ്പോൾ നമുക്ക് ഒറിജിനൽ സാധനം കിട്ടുന്നു എന്നുള്ളത് കാര്യത്തിൽ സംശയമാണ്. വേറെ കമ്പനി ആയിരിക്കാം. അപ്പോൾ എന്തായാലും ഈ പ്രാവശ്യം പുള്ളി ഏതായാലും ഒറിജിനൽ വീൽ ബെയറിംഗ് ആണ് ഇട്ടേക്കുന്നത്. അപ്പം അങ്ങനെ വലിയ കുഴപ്പമുണ്ടോ ഇല്ലയോ നോക്കാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഗൈസ്, അപ്പം അങ്ങനെ മോൺട്ര വണ്ടിക്ക് ബാലൻസ് റാഡ് ചെയ്തിട്ട് വീൽ ബെയറിങ്ങിന് കംപ്ലൈൻറ്റ് വല്ലതും ഉള്ളവർ നിങ്ങൾ കമൻറ്റ് ചെയ്ത് നിങ്ങളെ അറിയിക്കുക. ഇനി അങ്ങനെ വന്നെന്നുണ്ടെങ്കിൽ നിങ്ങൾ റെക്ടിഫൈ ചെയ്യാൻ വേണ്ടി നിങ്ങൾ എന്താണ് ചെയ്തത്, പിന്നെ നിലവിൽ ഇപ്പം അങ്ങനെ നിങ്ങൾക്ക് ഉണ്ടാകുന്നില്ലേ, അതായത് ആ കംപ്ലൈൻറ്റ് മാറ്റാൻ വേണ്ടി നിങ്ങൾ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് പിന്നെ ആ കംപ്ലൈൻറ്റ് വന്നിട്ടില്ലെന്നുണ്ടെങ്കിൽ അതെന്ത് ചെയ്തപ്പോഴാണെന്നുള്ളത് നിങ്ങൾ അറിയിക്കുക. അപ്പം ഗൈസ്, അപ്പോൾ അങ്ങനെ കംപ്ലൈൻറ്റ് ഭാഗങ്ങൾ പുള്ളി പറഞ്ഞു കേട്ടോ. അപ്പോൾ നിലവിൽ മോൺട്ര വണ്ടിയെക്കുറിച്ച് നിങ്ങൾ ആരെങ്കിലും എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, വണ്ടി ഉള്ളവരാണെങ്കിൽ കൂടുതൽ പ്രശ്നങ്ങൾ നിങ്ങൾ പറഞ്ഞു തരിക. ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾ സംസാരിച്ചു, പക്ഷേ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ഓർത്തിരിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ ഇവിടെ അങ്ങനെ മോൺട്ര വണ്ടി അങ്ങനെ കൂടുതലായിട്ട് അങ്ങനെ ഇറങ്ങുന്നില്ലെന്ന് തോന്നുന്നു. പക്ഷേ ഇവിടെ അധികം നമ്മളങ്ങനെ കണ്ടിട്ടില്ല. പക്ഷേ എറണാകുളം ഭാഗങ്ങളിലേക്ക് ആകുമ്പം പുള്ളി പറഞ്ഞ വെച്ചാൽ ആ സൈഡിലേക്ക് കൂടുതലായിട്ടും ഈ മറ്റേ മോൺട്ര എന്ന് പറഞ്ഞ വണ്ടിയുള്ളൂ. നമ്മുടെ ഇവിടെ ആണ് ബജാജിൻ്റെ മറ്റേ ഗോഗോയും പിന്നെ നമ്മുടെ മഹീന്ദ്രയുടെ ട്രിയോയും വണ്ടിയൊക്കെ നമ്മുടെ അടുത്ത സ്റ്റാൻഡുകളിലൊക്കെ ഉണ്ട്. അപ്പം അല്ലാതെ നമ്മുടെ ഈ വണ്ടി നമ്മുടെ ഇങ്ങനെ സ്റ്റാൻഡിലൊന്നും കാണാറില്ല. അപ്പം ഗൈസ്, പക്ഷേ ഒരു 80% പുള്ളി വണ്ടിയെ സാറ്റിസ്ഫൈഡ് ആണ്. പുള്ളിക്ക് ഈ പറഞ്ഞ പോലെ തന്നെ മൈലേജ് കാര്യങ്ങൾ, പവർ, പിന്നെ അത്യാവശ്യം നോർമലായിട്ടുള്ള രീതിക്കുള്ള സ്പേസ്, പിന്നെ പുള്ളി നല്ലോണം വണ്ടി പണിതാണ്. അപ്പം അതെല്ലാം കൊണ്ട് പുള്ളി ഓക്കെയാണ്. അപ്പം ഗൈസ്, അപ്പം അങ്ങനെ ഒരു കംപ്ലൈൻറ്റും കാര്യങ്ങളും പുള്ളി പറഞ്ഞിട്ടുണ്ട്. അപ്പം നിലവിൽ അങ്ങനെ അതേ ഉള്ളൂ നമുക്ക് അതിനകത്തുനിന്ന് വിഷയം. അപ്പം ഗൈസ്, അപ്പം പിന്നീട് ഇപ്പം നമുക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഏതായാലും നമ്മുടെ വണ്ടി സ്റ്റാൻഡിൽ വന്നതിന് ശേഷം ഗൈസ് നമ്മൾ ഓട്ടം പോയിട്ടില്ല. ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും നമ്മൾ കുറച്ച് ഫസ്റ്റ് ഓട്ടം നമ്മൾ പോയ ആളെ തന്നെ റിട്ടേൺ വിളിക്കാൻ വേണ്ടി വിളിക്കാമെന്നാണ് പറഞ്ഞത്. ഒന്നെങ്കിൽ ഇപ്പം ഞാൻ രണ്ടാമതാണ് കിടക്കുന്നത്. നിങ്ങൾ നോക്കിക്കും, നമ്മുടെ വണ്ടി ഫസ്റ്റ് വരുമ്പോൾ ആ ചേച്ചി വിളിക്കും, ചിലപ്പോൾ അവരെ കൊണ്ടുപോകാൻ വേണ്ടി വരും. ഞാൻ സ്റ്റാൻഡിൽ നിന്ന് നമുക്ക് ഇന്നത്തെ ദിവസം ഇനിയിപ്പോൾ ഓട്ടം കാണുമോ, ഇപ്പോഴത്തെ ആ ഒരു ഇത് ഈ ഇത്ര അടുത്ത് നമ്മൾ കിടക്കുമല്ലേ, കാണുമെന്ന് അറിയത്തില്ല കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ കിടക്കുന്നു.
അപ്പോൾ ഏതായാലും ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ നമുക്ക് നോക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ വണ്ടി ഫ്രണ്ടിൽ വന്നു കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഫ്രണ്ടിൽ കിടക്കുകയാണ്. അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് നമ്മുടെ കൈനീട്ടം, സ്റ്റാൻഡിൽ നിന്നുള്ള കൈനീട്ടം ഫസ്റ്റ് ഓട്ടോ ആരാന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഒരു ബസ് വരുന്നുണ്ട്. ചിലപ്പോൾ ഇതിനകത്ത് ആരിലൊക്കെ ഒരാൾ കാണാതിരിക്കത്തില്ല, ഇല്ലെന്ന് തോന്നുന്നു. ഫ്രൈറ്റ് ബായ് എൻ്റെ ഒരു ചങ്ക് കൂട്ടുകാരനകത്തുണ്ട് കേട്ടോ. നോക്കാം. ഓക്കെ, ഓട്ടം വിളിച്ചില്ലെങ്കിൽ നടക്കുമായിരിക്കും അല്ലേ, നടന്നു പോവായിരിക്കും അല്ലേ, ഓട്ടം വിളിക്കല്ലേ.
സർവീസ് വണ്ടി സർവീസ്
എന്നാ പറ്റി? ആ സർവീസ് കൊടുക്കാൻ പോയാണോ?
സർവീസിന് കൊടുക്കാൻ പോയാ
ആണോ? ഞാനോർത്ത് നിങ്ങൾ
പോകാൻ
പോകാ. ഫസ്റ്റ് ആരാ ഫ്രണ്ടിൽ നിന്ന് ഓട്ടം കയറുന്നെന്ന് നോക്കാന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. എന്നാ പരിപാടി?
പരിപാടി
ഇനിയിപ്പം പോണ്ടേ, തിരിച്ചെടുക്കാൻ പോണ്ടേ?
വൈകിട്ട് പോകണം. 3 മണി 4 മണിയാകുമ്പോൾ പോകണം.
ആ
പിന്നെ എനക്കൊന്നുമില്ല. നിങ്ങൾ പിന്നെ ഇവിടെ
ഞാൻ ഇവിടെ ഇല്ലായിരുന്നു. ഞാൻ ഇന്നലെ അവിടെ വന്നത്. ഞാൻ മെഡിക്കൽ കോളേജിൽ ഞങ്ങളുടെ അമ്മയുടെ അപ്പച്ചി ഇതായിട്ട് ആശുപത്രി അഡ്മിറ്റ് ആയിരുന്നു.
എന്നാ പറ്റി?
അറ്റാക്ക് പോലെ വന്ന. ആ അപ്പോൾ അവിടെ ആയിട്ട് ഇന്നലെയാ സ്റ്റാൻഡിൽ വന്നത്.
കേക്കായിരുന്നു.
അറ്റാക്കായിരുന്നു. അവരറ്റാക്ക് കഴിഞ്ഞ് പുള്ളിക്കാരത്തി ഒരു തരത്തിലുള്ള മരുന്നും കാര്യങ്ങളൊന്നും ഉപയോഗിക്കുന്ന ആളല്ല. അത് ഇത് അറിഞ്ഞുമില്ല പറഞ്ഞുമില്ല. ഞങ്ങളിവിടെ വയ്യാഴിക പ്രഷറും താന്ന് ഷുഗറെല്ലാം ഡൗൺ ആയപ്പോഴത്തേന് അങ്ങനെ ആശുപത്രി ഞാൻ ഇവിടെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് കോട്ടമുറി കൊണ്ടുവന്ന് അവിടുന്ന് ചങ്ങനാശ്ശേരി പോയപ്പോഴത്തേനാ സംഭവം അറിയുന്നത്.
ആ,
പിന്നെ അന്ന് കയറിയത് ഒരാഴ്ച മേളിലായിപ്പോ.
എന്നിട്ട് എന്നാ അവിടെ ട്രീറ്റ്മെന്റ്?
എന്നാ ചെയ്യുക, എനിക്കുള്ളൊരു ഓട്ടം വന്നു തോന്നുന്നു കേട്ടോ. ഓക്കെ, ഇപ്പം ഗൈസ്, അപ്പോൾ നമുക്ക് സ്റ്റാൻഡിൽ നിന്ന് നമുക്ക് കിട്ടിയ ഓട്ടമാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഫസ്റ്റ് നമുക്ക് കിട്ടി കേട്ടോ, ഒരു 50 രൂപയുടെ ഓട്ടമായിരുന്നു നമുക്കപ്പോൾ. ഇന്നത്തെ നമ്മുടെ സ്റ്റാൻഡിലെ നമ്മുടെ ഫസ്റ്റ് ഓട്ടമാണ് കേട്ടോ. അപ്പോൾ 50 രൂപയുടെ ഓട്ടം നമുക്ക് കിട്ടി. അപ്പം ഏതായാലും നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഗൈസ്, നമ്മൾ രാവിലെ കൊണ്ടുവിട്ട ചേച്ചി എന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വഴി തന്നെ നമ്മൾ പുള്ളിക്കാരത്തിയോടെ കൊണ്ടുവിടാൻ വേണ്ടി പോവാണ്. ഓക്കെ, അപ്പം ഗൈസ്, അപ്പോൾ ദേ നമ്മൾ അപ്പോൾ ഗൈസ്, അപ്പോൾ ഓട്ടോ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നിലവിൽ പറഞ്ഞിരുന്ന ഓട്ടോ എല്ലാം കഴിഞ്ഞ് അപ്പോൾ 12:30 സമയമായി. ഇനിയിപ്പം ഗൈസ് ഒരു വിശക്കുന്നുണ്ട് നല്ലോണം. ഇനിയിപ്പം ഏറ്റവും ബാക്കിലാണ് കിടക്കുന്നത്. പിന്നെ ഇവിടുന്ന് ഇനിയിപ്പോൾ ആയാലും നമ്മൾ അത്ര അങ്ങോട്ട് ഫ്രണ്ടിലെത്തണം. അപ്പോൾ ഏതായാലും നമുക്ക് നോക്കാം. ഓക്കെ, ഇത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് പോയി കഴിക്കണം കേട്ടോ.
ഇതിലെ പോത്ത്
സമയം കണ്ടോ, കറക്റ്റ് 1 മണിയായി. അപ്പോൾ ഞങ്ങൾ ഫ്രണ്ടിൽ കിടന്ന ഞങ്ങളുടെ 3 വണ്ടിയുണ്ട്. ഇത് കണ്ടോ, ഇതും അതിൻ്റെ ഫ്രണ്ടിലൊരു വണ്ടിയുണ്ട്. അപ്പം 1 മണി ആയപ്പോഴത്തേന് പുറകെ കിടന്ന വണ്ടിക്കാരെല്ലാവരും പോയി. ഞങ്ങളാരും അറിഞ്ഞില്ല. ഞങ്ങളിപ്പോൾ ദേ ചുമ്മാ തരുന്ന നോക്കുമ്പോഴത്തേന് വിജനം, ഒറ്റ വണ്ടിയില്ല കണ്ടോ. അപ്പോൾ ഫ്രണ്ടിൽ കിടന്ന ഞങ്ങൾ മാത്രം, ഫ്രണ്ടിലൊരു 3 വണ്ടിയുണ്ട് ഗൈസ്. അപ്പോൾ ഏതായാലും ഈ ഒരു ഓട്ടം കൂടെ എടുത്തിട്ട് ഇത്ര നേരം കിടന്നില്ലേ, ഇനിയിപ്പോൾ അത് എടുത്തിട്ട് നമ്മൾ പോകുന്നുള്ളൂ കേട്ടോ. ഉച്ച കഴിഞ്ഞ് ഗൈസ് ചെറിയൊരു മഴയുടെ സാധ്യതയുണ്ട് ഗൈസ്. പറഞ്ഞ പോലെ മഴ എന്താ കാണാം, മഴയാറി കേട്ടോ. ഗ്ലാസ് നോക്കിയാൽ കാണാം. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഓട്ടവും കൂടെ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് കിട്ടി എടുത്തിട്ട് നമ്മൾ നേരെ വീട്ടിൽ പോയി ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ വരത്തുള്ളൂ കേട്ടോ. എന്നാലും നമുക്ക് നോക്കാം ആരാ വരുന്നത് നോക്കാവേ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിതേ മഴയൊക്കെ മാറി കേട്ടോ, ഫ്രണ്ടിൽ തന്നെയാണ്. ഇനിയിപ്പോൾ അതിൽ ഫ്രണ്ടിൽ നിന്നായാലും ഓട്ടോ എടുക്കാതെ പോകുന്നില്ല. ഓട്ടോ എടുക്കാതെ പോയി കഴിഞ്ഞാൽ വെറുതെ ആയിപ്പോവും. ബാക്കി വണ്ടിയൊക്കെ പുറകെ വന്നിട്ടുണ്ട്. അപ്പം ഗൈസ്, അപ്പോൾ വേറെ സംഭവം ഗൈസ്, നമുക്ക് ഇങ്ങ് കേരളത്തിൽ മാത്രമല്ല കർണാടകയിലും ഉണ്ട് ഗൈസ് ഫാൻസ്. അപ്പം കർണാടകയിൽ നിന്ന് നിതിൻ എന്ന് പറയുന്ന ഒരു ബ്രോ ഉണ്ട്. അപ്പം നമ്മുടെ വണ്ടിയുടെ ബോഡി ഷേപ്പും എല്ലാം ഇഷ്ടപ്പെട്ട് നമ്മൾ യൂട്യൂബിൽ നിന്ന് ഫോട്ടോയും വീഡിയോയും എല്ലാം എടുത്ത് അങ്ങനെ അവസാനം എന്നെ കോണ്ടാക്ട് ചെയ്ത് എൻ്റെ കയ്യിൽ നിന്ന് ഫോട്ടോയും കാര്യങ്ങളും എല്ലാം എടുത്തു. അപ്പോൾ അങ്ങനെ ആ ബ്രോ മൊത്തം വണ്ടി എടുക്കാൻ പോവാണ്. മിക്കവാറും 2 ദിവസത്തിനുള്ളിൽ എടുക്കും. അപ്പോൾ എനിക്ക് കുറച്ച് ഫോട്ടോയൊക്കെ അയച്ചു തന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് ആപ്പേ DXും ആപ്പേ ക്ലാസിക്കൊക്കെ ചോദിച്ചു. പിന്നെ അതിനുള്ള വണ്ടിയാണോ നല്ലത്, മഹീന്ദ്രയുടെ വണ്ടി എങ്ങനെ ഉണ്ടെന്നൊക്കെ ചോദിച്ചു. ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ് നോർമലായിട്ട് നമുക്കറിയാവുന്ന പോലെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞു ആപ്പേ ക്ലാസിക് തന്നെ എടുക്കുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത് എന്നൊക്കെ പറഞ്ഞു. അപ്പം ഗൈസ്, അപ്പോൾ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഒത്തിരി സന്തോഷം. കേരളത്തിൽ സത്യം പറഞ്ഞ ഗൈസ്, നിങ്ങൾ വിശ്വസിക്കില്ലെന്ന് അറിയത്തില്ല, നമ്മുടെ വണ്ടി കണ്ട് നിലവിൽ എൻ്റെ അറിവിൽ തന്നെ ഒരു 4-5 വണ്ടിയോളം നമ്മുടെ വണ്ടി കണ്ട് നമ്മുടെ ഫോട്ടോ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് നമ്മുടെ ഇതെല്ലാം വാങ്ങിച്ചുകൊണ്ട് അതേ രീതിക്ക് പണിതു. പിന്നെ ഓരോ പണിയുടെ അനുസരിച്ചുള്ള വ്യത്യാസങ്ങളുണ്ട്, എങ്കിൽ പോലും അത് കണ്ടാണ് വണ്ടികളെല്ലാവരും മിക്ക ആളുകളും നമ്മുടെ വണ്ടിയെല്ലാം കണ്ട് പണിയുന്നത് കേട്ടോ. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പം കർണാടകയിലുള്ളൊരു ബ്രോയാണ് ഇപ്പം നമ്മളെ കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാം ഒത്തിരി സന്തോഷം. അപ്പം ഗൈസ്, അപ്പം ഒരു മഴയൊക്കെ മാറി ഇങ്ങനെ ഇരിക്കുകയാണ്. ഏതായാലും ഇനിയിപ്പം ഈ ഒരു ഓട്ടോ എടുത്തിട്ട് തിരിച്ച് തീർച്ചയായിട്ടും നമ്മൾ വീട്ടിൽ പോയി ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ വരത്തുള്ളൂ. അപ്പം ഏതായാലും വേറെ വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ നോക്കട്ടെ. അപ്പം ഒരു 4 വണ്ടി പുറകെ വന്ന് കിടപ്പുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പം ഫ്രണ്ടിൽ നിന്ന് നമുക്ക് ഓട്ടം കിട്ടി കേട്ടോ. അപ്പം ആ ഓട്ടം കഴിഞ്ഞു നമ്മൾ തിരിച്ച് ചേച്ചി ഇറക്കി വിട്ടെ. അപ്പോൾ ഇനിയും പോയി ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാം. നല്ല വിശപ്പും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി ആയാലും നമുക്ക് കഴിച്ചിട്ട് വരാം. അപ്പോൾ ഗൈസ്, അപ്പോൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ ദേ സ്റ്റാൻഡിൽ വന്ന് കിടക്കുകയാണ്. അപ്പോൾ വീണ്ടും മഴയും കാര്യങ്ങളും കാറ്റൊക്കെ ആയിട്ട് നൈസായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഉച്ചക്കത്തെ ഫുഡ് ഇപ്പോഴാണ് നമ്മൾ പോയത്. ഒരു 1:30 കഴിഞ്ഞാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി തന്നെ പോയത്. അപ്പോൾ അതിലിങ്ങനെ വന്ന് ഫ്രണ്ടിൽ കിടക്കുകയാണ്. ഇനിയിപ്പോൾ ഫ്രണ്ടിൽ നിന്നുള്ള വണ്ടിയിൽ ഓട്ടോ ഏതാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം ഗൈസ് നല്ല മഴ. അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് നമുക്കൊരു ഓട്ടം കിട്ടിയതാ കേട്ടോ. അപ്പോൾ ഏതായാലും വണ്ടി നമുക്ക് വീട്ടിൽ തിരിക്കാം. അപ്പം മഴയാണ്. അപ്പോൾ ഉച്ച കഴിഞ്ഞ് മൊത്തം മഴയാണ് ഗൈസ്, മഴയാണ്. മലർകൾ പേസുന്ന. അപ്പൊ ഇന്നത്തെ ഇനി ഉച്ചക്കത്തെ ശേഷം നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പൊ ഫ്രണ്ടിൽ നിന്ന് നമുക്ക് കിട്ടിയ ഓട്ടം നമ്മളെ കൊണ്ട് വിട്ടിട്ടുണ്ട്. അപ്പൊ ഏതായാലും നമുക്ക് തിരിച്ചായാലും സ്റ്റാൻഡിലോട്ട് പോവാം ഗൈസ്. അപ്പം ദേ നമ്മൾ ആ ഓട്ടം കഴിഞ്ഞ്, അപ്പോൾ ഗൈസ് അപ്പോൾ ആ ഓട്ടം കഴിഞ്ഞ് വന്നു കേട്ടോ. അപ്പോൾ ദേ ഒരു ഫോൺ ഓട്ടം വന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് ആ ഓട്ടം കൂടെ പോയിട്ട് വരാം. മഴ കുറച്ച് മുമ്പത്തേക്കാളൊക്കെ കുറഞ്ഞു കേട്ടോ. ഏതായാലും പോയിട്ട് വരാം. അപ്പം ഗൈസ് അപ്പോൾ ഫോൺ ഓട്ടം വിളിച്ചില്ല. ഞാൻ ഫോൺ ഓട്ടം എടുക്കാൻ വേണ്ടി പോകുമ്പോൾ പുറകിൽ നിന്ന് വന്നൊരു ചേച്ചി വന്ന് വണ്ടിയെ കയറി കേട്ടോ. അപ്പോൾ ഏതായാലും അവരെ എന്നാ നമ്മൾ കൊണ്ടുവിട്ടു. എന്നിട്ട് ഇനിയിപ്പോൾ നേരെ ഫോൺ ഓട്ടം എടുക്കാൻ വേണ്ടി നമുക്ക് പോവാം. ചില സമയത്താണ് വരുമ്പോൾ എല്ലാം അവിടുന്ന് ഇവിടുന്നും വരും ഗൈസ്. ഏതായാലും ആ ചേച്ചി അവിടെ വെയിറ്റ് ചെയ്തിരിക്കുമായിരിക്കും കേട്ടോ. അപ്പോൾ ഗൈസ് അപ്പോൾ എന്താണെന്ന് അറിയത്തില്ല കേട്ടോ. ഇന്ന് നമുക്ക് എനിക്ക് തോന്നുന്നു ഫ്രണ്ടിൽ ചെന്ന് നമുക്ക് കിട്ടിയതിനേക്കാളിലും കൂടുതൽ ഓട്ടങ്ങൾ പുറകിൽ നിന്നാണ് ഗൈസ് കിട്ടിയത്. അപ്പൊ പുറകിൽ കിടന്ന എന്നെ വിളിച്ചോണ്ട് വന്നൊരു ഓട്ടമാണ് കേട്ടോ. അപ്പൊ ആ ഓട്ടം കഴിഞ്ഞ് ഗൈസ് അപ്പൊ നമ്മൾ തിരിച്ച് വീണ്ടും സ്റ്റാൻഡിലേക്ക് പോവാണേ. ഓക്കെ. അപ്പം ഗൈസ് അപ്പം മഴയൊക്കെ മാറി. അപ്പം ഉച്ചയ്ക്ക് ശേഷം നമ്മൾ ആ ഓട്ടം കഴിഞ്ഞപ്പോൾ മണിക്കൂറുകളായിട്ട് വേറെ ഓട്ടം ഒന്നും വന്നില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ കിടക്കുന്നു. ഹൈ. അപ്പൊ ഗൈസ് അപ്പൊ നമ്മുടെ ആ വണ്ടിയിലുള്ള രണ്ട് ഓട്ടം കഴിഞ്ഞ് ഇപ്പൊ മണിക്കൂറുകളായി കേട്ടോ. കുറേ നേരമായിട്ട് വണ്ടിയെ തന്നെ ഇരിപ്പായിരുന്നു. അപ്പൊ ഗൈസ് അതിന് ശേഷം വേറെ ഓട്ടവും കാര്യങ്ങളൊന്നും വന്നില്ല കേട്ടോ. അപ്പൊ മൂന്നാമതാണ് നമ്മുടെ വണ്ടി കിടക്കുന്നത്. നോക്കാം. നീണ്ട ഇടവേളയ്ക്ക് ശേഷം മണിക്കൂറുകൾ നീണ്ടു നിന്നാണ് നമുക്കൊരു ഓട്ടം കിട്ടിയത് കേട്ടോ. അപ്പൊ അങ്ങനെ നമുക്ക് ഫ്രണ്ടിൽ നിന്ന് ഓട്ടം കിട്ടി. അപ്പൊ ഏതായാലും ഗൈസ് അപ്പൊ ഡീസൽ കുറവാണ്. ഞാൻ ഡീസൽ ശ്രദ്ധിച്ചില്ലായിരുന്നു. അപ്പൊ ഏതായാലും പോയി ഒന്ന് ഡീസൽ അടിക്കാം. വൈകിട്ട് ഒരു ഓട്ടം പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഏതായാലും നമുക്ക് പമ്പിലോട്ട് പോവാണേ. അപ്പം ഗൈസ് അപ്പം ഡീസൽ കുറവായിരുന്നു കേട്ടോ. നമ്മൾ ശ്രദ്ധിച്ചില്ല. അത് കാരണം പിന്നെ ഓട്ടം പോകാൻ വേണ്ടി ഒരു മടിയായിരുന്നു. എന്തായാലും നമുക്ക് സെറ്റാക്കാം. 2 4 6 8 10. നോക്കിയാ 100 നോക്കി.
അപ്പോൾ ഗൈസ്, അപ്പോൾ ദേ രണ്ടാമത് നടക്കുമായിരുന്നു. അപ്പം വീണ്ടും ഒരു ഫോണോട്ടം വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ വേണ്ടത് അങ്ങോട്ട് പോകാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ആ ഓട്ടം കഴിഞ്ഞതേ നമ്മൾ വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ മാത്രമേ ഉള്ളൂ ഇപ്പോൾ സ്റ്റാൻഡിൽ. അപ്പോൾ അത് ഗൈസ്, അപ്പം എന്താ പെയിൻറ്റിങ് പണിയുടെ മറ്റേ നമ്മളെ വെള്ളം അടിച്ച് വാഷ് ചെയ്യത്തില്ലേ, അപ്പോൾ ആ മിഷീനൊക്കെ കൊണ്ട് കൊടുക്കാൻ വേണ്ടിയായിരുന്നു. അപ്പോൾ ദേ ഇപ്പോൾ ഇവിടെ വന്ന് നമ്മൾ ഒറ്റയ്ക്ക് കിടപ്പുണ്ട്. അപ്പോൾ ദാണ്ട് ഒരു വണ്ടിയും കൂടെ വന്നു കേട്ടോ. വൈകിട്ട് പിന്നെ എന്തോ മഴക്കാറ് പോലൊക്കെ ഇങ്ങനെ ഇരുണ്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഏതായാലും നോക്കാം. ഓക്കെ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ നല്ല മഴയാണ്. അപ്പം തിരുവല്ല ഹോസ്പിറ്റലിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ലോഗ് നമ്മളിവിടെ നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ വെട്ടവും കാര്യങ്ങളൊന്നുമില്ല, അപ്പോൾ ലൈറ്റൊന്നുമില്ല, നല്ല മഴയാണ്. അപ്പോൾ തിരുവല്ല ഹോസ്പിറ്റലാണ് നിൽക്കുന്നത്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ വണ്ടി താണ്ട് അവിടെ കിടപ്പുണ്ട്.